പ്രപഞ്ചനാഥൻ്റെ രക്ഷയും സമാധാനവും എല്ലാ മനുഷ്യ സഹോദരങ്ങളിലും ഉണ്ടായിത്തീരട്ടെ. പുണ്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിതത്തെ സംബന്ധിച്ച് ധാരാളമായി ഓർക്കുകയും പറയുകയും ചെയ്യുന്ന സവിശേഷമായ ഒരു വേളയിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി തൻ്റെ നിയോഗ ദൗത്യത്തിൽ എങ്ങനെയാണ് സമ്പൂർണമായ വിജയം കൈവരിച്ചത്? പ്രവാചകൻ സാധിച്ച മഹത്തായ ആ ആദർശ വിപ്ലവം ഇന്നും ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് അതുല്യമായി അന്യൂനമായി നിലകൊള്ളുന്നത് എന്തുകൊണ്ട്? ഒരുപാട് കാരണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം പ്രവാചകൻ മുഹമ്മദ് നബിയുടെ സവിശേഷമായ സ്വഭാവ വ്യക്തിത്വമായിരുന്നു. ആ സ്വഭാവത്തിൽ പ്രവാചകൻ്റെ ഏറ്റവും വെട്ടിത്തിളങ്ങി നിന്ന ഒരു ഗുണം പ്രവാചകൻ്റെ ക്ഷമയായിരുന്നു, സഹനമായിരുന്നു. ക്ഷമയുടെ പ്രതീകമായിരുന്നു പ്രവാചകൻ മുഹമ്മദ് നബി. ഒരുപക്ഷെ തൻ്റെ പ്രബോധന ദൗത്യത്തിൽ പ്രവാചകൻ കൈവശം വെച്ച ഏറ്റവും കരുത്തുറ്റ തൻ്റെ വജ്രായുധം ക്ഷമയായിരുന്നു. കാരണം ഒരു മർദ്ദക സമൂഹത്തിൽ ഏകദൈവത്വത്തിൻ്റെ പ്രബോധകനായി പ്രചാരകനായി ജീവിക്കുക എന്നത് അങ്ങേയറ്റം ദുഷ്കരമായ അനുഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ ദൗത്യത്തിൻ്റെ മാർഗത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ, പരീക്ഷണങ്ങൾ പ്രതിയോഗികളുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോഴും തൻ്റെ ആദർശ ദൗത്യത്തിൽ നിന്നും അണുകിട വ്യതിചലിക്കാതെ പ്രവാചകന് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞത് മഹത്തായ ഈ ക്ഷമയുടെ ഗുണം ഉയർത്തിപ്പിടിച്ചതുകൊണ്ട് മാത്രമായിരുന്നു. എന്നല്ല, തൻ്റെ ശിക്ഷണത്തിൽ വളർന്നു വന്ന പ്രവാചകൻ്റെ അനുചരന്മാർ, അവരിലേക്കും പ്രവാചകൻ പകർന്നു നൽകിയത് ഈ ക്ഷമയുടെയും വിട്ടുവീഴ്ചയുടെയും വിശാലതയുടെയും മഹത്തായ ഗുണങ്ങളായിരുന്നു. ഒരുപാട് പ്രതിസന്ധികൾ, കൈപ്പേറിയ അനുഭവങ്ങൾ പ്രവാചകനെ പോലെ തന്നെ പ്രവാചകൻ്റെ അനുചരന്മാർക്കും അനുഭവിക്കേണ്ടി വന്നപ്പോഴും ഒരിക്കൽ പോലും അതേ നാണയത്തിൽ പ്രതിയോഗികളെ തിരിച്ചടിക്കുന്നതിനെ സംബന്ധിച്ചോ അവരോട് പ്രതികാരം ചെയ്യുന്നതിനെ സംബന്ധിച്ചോ അല്ല പ്രവാചകൻ അനുചരന്മാരോട് പറഞ്ഞത്. മറിച്ച് പ്രപഞ്ചനാഥനെ മുൻനിർത്തി നിങ്ങൾ ക്ഷമാപൂർവം മുമ്പോട്ട് പോവുക എന്ന വലിയ പാഠമാണ് പ്രവാചകൻ തൻ്റെ അനുയായികളിലേക്ക് പകർന്നു നൽകുന്നത് എന്ന് കാണാൻ കഴിയും. അങ്ങനെ തൻ്റെ ദൗത്യത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ മക്ക വിട്ട് മദീനയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്ന തീക്ഷ്ണമായ സങ്കീർണമായ പലായനത്തിൻ്റെ ആ വേളയിലും പ്രവാചകനും അനുചരന്മാരും ക്ഷമയെ ജീവിതത്തോട് ചേർത്ത് വെച്ചു. ഒരിക്കൽ മക്കയിൽ തീരെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ പ്രതിയോഗികളുടെ ഭാഗത്തു നിന്നുള്ള പീഡനാനുഭവങ്ങൾ അത്രമേൽ എത്തിയപ്പോൾ പ്രവാചകൻ അഭയം തേടി തൻ്റെ ബന്ധുജനങ്ങൾ താമസിക്കുന്ന ത്വായിഫിലേക്ക് പ്രവാചകൻ പോകുന്നുണ്ട്. അവിടെയും പ്രവാചകനെ കാത്തിരുന്നത് വിദ്വേഷത്തിൻ്റെ മൂർച്ചയേറിയ കല്ലുകളായിരുന്നു. ശരീരം മുഴുവൻ ചോരപ്പാടുമായി രക്തപങ്കിലമായിരിക്കുന്ന പ്രവാചകൻ്റെ അരികിലേക്ക് വെളിപാടിൻ്റെ മാലാഖ ജിബ്രീൽ വന്നിട്ട് അക്രമികളായ അധർമ്മികളായ ആ ജനതയെ ശിക്ഷിക്കട്ടെ എന്ന ദൈവികമായ നടപടിക്രമത്തെ സംബന്ധിച്ച് പ്രവാചകനോട് പറയുമ്പോൾ പ്രവാചകൻ ജിബ്രീലിനോട് പറഞ്ഞത്, അറിവില്ലാത്ത സമൂഹമാണ്, അവരോട് വിട്ടുവീഴ്ച കാണിക്കുക, വിശാലത കാണിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ ഒരു പ്രയോഗമുണ്ട്, അത് സൗന്ദര്യമുള്ള ക്ഷമ എന്നാണ്. സുന്ദരമായ ക്ഷമ. തിരിച്ചടിക്കാനും പ്രതികാരം ചെയ്യാനും എല്ലാ സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഉണ്ടായിരിക്കെ മനുഷ്യരോട്, സമൂഹത്തോട്, വ്യക്തികളോട് കാണിക്കുന്ന വിട്ടുവീഴ്ചയുടെ ഉദാത്തമായ സമീപനമാണ്. മക്കാ വിജയത്തിൻ്റെ വേളയിൽ തനിക്ക് അധികാരം കൈവന്നപ്പോൾ, ശക്തിയും സൗകര്യങ്ങളും ഉണ്ടായപ്പോഴും പണ്ട് പ്രവാചകനെയും അനുചരന്മാരെയും അതിക്രൂരമായി പീഡിപ്പിച്ച ആളുകളെല്ലാം അവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവരെ ക്രൂരമായി കൊന്നുകളഞ്ഞവർ അവിടെയുണ്ടായിരുന്നു. വേണമെങ്കിൽ ആ സന്ദർഭത്തെ പകവീട്ടാൻ വേണ്ടി പ്രവാചകന് ഉപയോഗപ്പെടുത്താമായിരുന്നു. പക്ഷേ പ്രവാചകൻ അവരോട് യാതൊരു പ്രതികാര നടപടിയും സ്വീകരിക്കാതെ വിശാലമായ വിട്ടുവീഴ്ചയുടെ, ക്ഷമയുടെ മഹത്തായ ഗുണം ഉയർത്തിപ്പിടിക്കുന്നത് കാണാൻ കഴിയും. നിങ്ങൾക്ക് നിങ്ങളുടെ ഉദാത്തമായ ദൗത്യത്തിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയണമെങ്കിൽ, മഹത്തായ ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയണമെങ്കിൽ, പ്രപഞ്ചനാഥനിൽ വിശ്വസിച്ചുകൊണ്ട് ക്ഷമാപൂർവം മനുഷ്യരോട് വിട്ടുവീഴ്ച കാണിച്ചുകൊണ്ട് ഹൃദയവിശാലതയുടെ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുക എന്ന ഉജ്ജ്വലമായ പാഠമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്തുലമായ ജീവിതം നമുക്ക് പകർന്നു നൽകുന്നത്. പ്രവാചകൻ്റെ ആ ജീവിതത്തെക്കുറിച്ച് ധാരാളമായി പറയുകയും ഓർക്കുകയും ചെയ്യുന്ന ആ വേളയിൽ പ്രവാചക സന്ദേശങ്ങളെ ജീവിതത്തിൻ്റെ വഴിയും വെളിച്ചവുമായി സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ പ്രപഞ്ചനാഥൻ നാമേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.